സൂപ്പർ കപ്പിൽ ഇന്ന് എഫ് സി ഗോവയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ എഫ് സി ഗോവ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞ് കേരള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ചില ആളുകൾ സന്തോഷിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനാണ്? ഇതേ ടീം തന്നെയല്ലേ ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിനെ പഞ്ഞിക്കിട്ട് വിട്ടത്? അതെ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടു എങ്കിൽ പോലും അവരുടെ റിസർവ് ടീം വളരെ നന്നായിട്ട് ഗോവയ്ക്കെതിരെ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബ്രൈസൺ ഫെർണാണ്ടസിന്റെ ഒരു ആ, വല്ലാത്തൊരു ഹെഡർ, വല്ലാത്തെന്ന് പറഞ്ഞാൽ ലക്കിന്റെ, അതായത് ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് എഫ് സി ഗോവ ആദ്യത്തെ ഗോൾ നേടിയത് എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എഫ് സി ഗോവ ഇന്ന് നേടിയ മൂന്ന് ഗോളുകളും സെറ്റ് പീസുകളുടെ ഫലമായിട്ട് തന്നെയാണ്. ആ, ബ്രൈസൺ ആ ഗോൾ നേടിയതിനു ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഗോൾ റിപ്പീറ്റ് ചെയ്യുന്ന കാഴ്ച കണ്ടു. Repetition in the sense, Kerala ബ്ലാസ്റ്റേഴ്സിനെതിരെ ആഷിഖ് കുരുണിയൻ സുഹേൽ ഭട്ടിനെ കൊണ്ട് ഗോൾ അടിപ്പിച്ചതുപോലെ തന്നെ അതിന്റെ ഒരു എക്സാക്ട് കാർബൺ കോപ്പി പോലെ തന്നെയാണ് ആഷിഖ് കുരുണിയൻ വളരെ ആ, മികവോടുകൂടി ആ, ഗോവയുടെ പ്രതിരോധത്തിന്റെ വിങ്ങിനെ കീറി മുറിച്ചുകൊണ്ട് മുന്നേറിയ ശേഷം വളരെ കൃത്യമായിട്ട് സുഹൈലിലേക്ക് പന്തെത്തിക്കുന്ന കാഴ്ച. സുഹൈലിന്റെ പൊസിഷനിങ് എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളുടെ, പ്രത്യേകിച്ചും നമ്മൾ ഒരുപാട് ഇന്ത്യൻ താരങ്ങളെ കണ്ടിട്ടുണ്ട്. ഈവൻ സുനിൽ ഛേത്രിയുടെ പോലും പൊസിഷനിങ് നമുക്ക് പലപ്പോഴും ചില സമയത്ത് ദഹിക്കത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായ പൊസിഷനിങ് ബോക്സിനകത്ത് നടത്താൻ സുഹൈൽ മിടുക്കനാണ് എന്നുള്ളത് രണ്ട് ആ ആ ഒരു ഗോൾ തെളിയിക്കുന്നുണ്ട്. അതിനുശേഷം കൃത്യമായിട്ടുള്ള പൊസിഷൻ പിടിച്ചെടുക്കാൻ സുഹൈലിന് കഴിയുന്നുണ്ടായിരുന്നു. പക്ഷേ മോഹൻ ബഗാന് പിന്നീട് ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ല. പിന്നീട് ആ, ധീരജിന് പറ്റിയ ഒരു പിഴവിന്റെ പേരിൽ ഒരു penalty spot kick F C ഗോവയ്ക്ക് ലഭിക്കുന്നു. അവരുടെ സൂപ്പർ താരമായിട്ടുള്ള ഐക്കർ ഭുവനേഷ ധീരജിനെ കബളിപ്പിച്ചുകൊണ്ട് ഒരു പവർഫുൾ ഷോട്ടിലൂടെ തന്നെ തങ്ങളുടെ ലീഡ് നേടുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യം ബ്രൈസണിലൂടെ എഫ് സി ഗോവ ലീഡ് എടുക്കുന്നു. പിന്നീട് സുഹൈലിലൂടെ മോഹൻ ബഗാൻ സമനില പിടിക്കുന്നു. ഐക്കർ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ലീഡ് എടുക്കുന്നു. പിന്നെ മത്സരം അവസാന നിമിഷങ്ങളിലേക്ക് എത്തിയപ്പോൾ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ, അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഫുട്ബോൾ സീസണിലെ ആദ്യത്തെ ഒളിമ്പിക് ഗോൾ ബോർജയിലൂടെ പിറക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആ, മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായ, പഴയ ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പറായിട്ടുള്ള ആ, ധീരജിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു അനുഭവമായിരിക്കും ആ ഒരു ആ, ഒളിമ്പിക് ഗോൾ എന്ന് പറയേണ്ടി വരും. കോർണറിൽ നിന്നും ഡയറക്റ്റ് എടുത്ത ആ ഒരു കിക്ക് നേരെ വളഞ്ഞു തൂങ്ങി പോസ്റ്റിലിടിച്ച് ഗോൾ പോസ്റ്റിനകത്തേക്ക് കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടു എങ്കിൽ പോലും ഈ യുവനിരയും കൊണ്ട് ഇതുവരെ വന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. ഓർക്കുക, മോഹൻ ബഗാന്റെ റിസർവ് ടീമാണ് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. അവരെ ഗോവ പരാജയപ്പെടുത്തിയത് ഫീൽഡ് ഗോളുകൾ നേടിയല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഫീൽഡ് ഗോളുകളല്ല, മൂന്ന് സെറ്റ് പീസുകൾ വഴിയാണ് മോഹൻ ബഗാന്റെ വലയിലേക്ക് ഗോവ ഗോളുകൾ അടിച്ചു കയറ്റിയത്. പിന്നീട് സഹൽ അബ്ദുൽ സമദ് ഒരു അഹ് കിടിലൻ അക്രോബാറ്റിക് ഷോട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല. എഫ് സി ഗോവയ്ക്ക് നിരവധി അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർക്കും അത് കൺവെർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും എഫ് സി ഗോവ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തി.